ഹായ്. ജീവിതം എന്നത് വിചിത്രമാണ്, നിറയെ അത്ഭുതങ്ങളാണ് ജീവിതയാത്രയിൽ നമ്മെ കാത്തിരിക്കുന്നത്. അവിടെ വഴുതി വീഴാത്തവർ ഉണ്ടാകില്ല. ഒരു വട്ടം വീണുപോയാൽ അതൊരു പാഠമായി കണ്ടുകൊണ്ട് വീണ്ടും വീഴാതെ പൂർവാധികം ശക്തിയോടെ എഴുന്നേറ്റ് മുൻപോട്ട് പോവുക. ഒരിക്കലും ആ വീഴ്ചയെപ്പറ്റി ഓർത്ത് മുന്നോട്ടുള്ള നല്ല വഴികൾ വിട്ടുകളയരുത്. ഈ സമയവും കടന്നു പോകും, എൻ്റെ നീണ്ടൂർ പുഴ പോലെ ശാന്തമായി. എല്ലാവർക്കും ശേഖർജി ജീവിതം നന്മ നിറഞ്ഞതാകട്ടെ എന്നും പ്രാർത്ഥിക്കുന്നു. I love you. ഹാ ഹാ ഹാ.